Hi friends, welcome to English Mithra. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഈ മൂന്ന് സെൻറ്റൻസസ് ആണ്. അവൾക്ക് വരാമായിരുന്നു, അവൾ വരുമായിരുന്നു, അവൾ വരണമായിരുന്നു. ഓക്കെ, മൂന്നും സിമിലർ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്. ഇതിനു മുന്നേ നമുക്ക് ഇന്നലെ നിനക്കെന്നെ വിളിക്കാമായിരുന്നു എന്ന് പറഞ്ഞൊരു സെൻറ്റൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, could ഹാവിൻ്റെ യൂസേജ് വെച്ചിട്ട്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടായിരുന്നു, could have തന്നെ അവിടെ യൂസ് ചെയ്യണോ, വുഡ് have use ചെയ്തൂടെ, അല്ലെങ്കിൽ should have use ചെയ്തൂടെ, വുഡ് ഹാവോ should ഹാവോ യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താണ് വ്യത്യാസം വരിക, അങ്ങനെ ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾ കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലർക്കും ആ ഡൗട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് സെൻറ്റൻസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം could have, would have, should have ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള യൂസേജസ് എന്തൊക്കെയാണെന്ന് നമുക്കിത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൾക്ക് വരാമായിരുന്നു. അപ്പോൾ ഒരു കാര്യം നമുക്ക് ചെയ്യാമായിരുന്നു എന്ന് പറയണമെങ്കിൽ, ചെയ്യാമായിരുന്നു ഇങ്ങനെ പറയണമെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് could have ആണ്. ഓക്കെ, അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു, കഴിക്കാമായിരുന്നു, കുളിക്കാമായിരുന്നു, എന്താണെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് വരികയാണെങ്കിൽ അവിടെ നമ്മൾ could have ആണ് യൂസ് ചെയ്യേണ്ടത്. അവൾക്ക് വരാമായിരുന്നു, she could have come. Okay, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ could have കഴിഞ്ഞിട്ട് ഏത് വേർബ് വന്നാലും ആ വേർബ് വി ത്രീ ഫോമിലായിരിക്കണം. എന്താ എന്താണ് ഈ വി ത്രീ ഫോം എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ കം എന്ന വേർബ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രസൻറ്റ് ടെൻസ് അല്ലെങ്കിൽ വി വൺ ഫോം കം ആണ്. അത് കഴിഞ്ഞാൽ കെയിം, അതിൻ്റെ വി ത്രീ ഫോം കം ആണ്. അപ്പോൾ എല്ലാ വേർബിനും മൂന്ന് ഫോംസ് ഉണ്ട്, V one, V two, V three. അപ്പോൾ നമ്മൾ could have എന്ന ഈ ഒരു പ്രയോഗം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വി ത്രീ ഫോമേ വരാവുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ കം എന്ന് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് എഴുതാം, നോക്കാം. അവൾ വരുമായിരുന്നു. അപ്പോൾ വരുമായിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതായിട്ട് പറയുകയാണെങ്കിൽ ചെയ്തേനെ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ചെയ്യുമായിരുന്നു, ചെയ്തേനെ എന്നൊക്കെ വരുന്നിടത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് വുഡ് have എന്ന പ്രയോഗമാണ്. Would have. Okay, അപ്പോൾ അവൾ വരുമായിരുന്നു എന്നാണെങ്കിൽ she would have come. വീണ്ടും വുഡ് ഹാവിന് ശേഷം വരുന്നതെല്ലാം വി ത്രീ ഫോമിലായിരിക്കണം. ഓക്കെ, സോ അവൾ വരുമായിരുന്നു, she would have come. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമായിരുന്നു അല്ലെങ്കിൽ ചെയ്തേനെ എന്ന് പറയണമെങ്കിൽ നമുക്ക് വുഡ് have എന്ന് യൂസ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്തത് അവസാനത്തത് അവൾ വരണമായിരുന്നു. അവൾ വരണമായിരുന്നു. അപ്പോൾ വരണമായിരുന്നു എന്ന് പറയുമ്പോൾ അതായത് ചെയ്യണമായിരുന്നു എന്ന പ്രയോഗമാണ് വരുന്നത് അല്ലേ, ചെയ്യണമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മളവിടെ should have ആണ് യൂസ് ചെയ്യേണ്ടത്, should have. അപ്പോൾ അവൾ വരണമായിരുന്നു ആണെങ്കിൽ she Should have come എന്നാണ്. Okay, she should have come. അപ്പോൾ should have കഴിഞ്ഞിട്ട് വി ത്രീ ഫോം ആണ് വരേണ്ടത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ ചെയ്യണമായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Should have use ചെയ്യണം. അപ്പം കുളിക്കണമായിരുന്നു, അപ്പം അത് അതുപോലെ തന്നെ എന്താ കഴിക്കണമായിരുന്നു, അതുപോലെ തന്നെ പറയണമായിരുന്നു, വരണമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമായിരുന്നു എന്ന് പറയണമെങ്കിൽ നമ്മൾ should have use ചെയ്യണം. അപ്പം നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. ആ, അവൾ വരാമായിരുന്നു, അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് could have use ചെയ്യണം. അതുപോലെ തന്നെ വരുമായിരുന്നു, അതായത് ചെയ്തേനെ, ചെയ്യുമായിരുന്നു എന്നൊക്കെ വരുന്ന സമയത്ത് വുഡ് have use ചെയ്യണം. അതുപോലെ തന്നെ വരണമായിരുന്നു, അതായത് ചെയ്യണമായിരുന്നു എന്നൊക്കെ യൂസേജ് വരുമ്പോൾ നമ്മൾ should have use ചെയ്യണം. Should have, could have, would have ഇത് മൂന്നും കഴിഞ്ഞിട്ട് നമ്മൾ V three form of the verb ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ should ഹാവിൻ്റെയും could ഹാവിൻ്റെയും വുഡ് ഹാവിൻ്റെയും മീനിങ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി അത് താഴെ ആ, ഒന്ന് പോസ്റ്റ് ചെയ്യുക, കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്ന സജഷൻസ് ഉണ്ടെങ്കിൽ ദയവായി അതും കൂടി ഒന്ന് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. This is Revathi Krishnan signing off from English Mithra.
English Mithra. Stop worrying, start learning.